നമ്മൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, കുടുംബ ബന്ധം പുലർത്താത്തവർ, സ്വന്തം മക്കളായിട്ട് പോലും സംസാരിക്കാത്തവർ, ഭാര്യയുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ലാത്തവർ, ഇങ്ങനെ പലതരത്തിലുള്ള ആളുകൾ നമുക്ക് ചുറ്റും തന്നെ ജീവിക്കുന്നുണ്ട്. എന്നാൽ ശരിക്കും അങ്ങനെ തന്നെയുള്ള ഒരാളായിരുന്നു പാപ്പച്ചൻ എന്ന കൊല്ലം സ്വദേശി. അദ്ദേഹം തൻ്റെ മക്കളുമായിട്ട് പിണങ്ങിയായിരുന്നു കഴിഞ്ഞിരുന്നത്. അദ്ദേഹം തൻ്റെ എൺപതാം വയസ്സിൽ സൈക്കിളിലേക്ക് ഒരു വാഗ്നർ കാറിടിച്ച് മരണപ്പെടുകയും ചെയ്തു. ആർക്കും തന്നെ സംശയമില്ലാത്തത് കൊണ്ട് അതൊരു ആക്സിഡന്റ് മരണമായി വിലയിരുത്തുകയും ബോഡി മറവ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ പാപ്പച്ചൻ എന്ന വ്യക്തി മക്കളുമായി പിണങ്ങിയാണ് കഴിഞ്ഞിരുന്നത് എന്നതുകൊണ്ടും അതോടൊപ്പം തന്നെ ബി എസ് എൻ എല്ലിൽ ഉയർന്ന പോസ്റ്റിൽ നിന്ന് റിട്ടയർഡ് ആയതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കൈവശം ഒരുപാട് പണം ഉണ്ടാവുമെന്ന് മക്കൾക്ക് തന്നെ അറിയാമായിരുന്നു. സ്വന്തം അച്ഛൻ മക്കൾക്ക് വേണ്ടിയോ മറ്റോ ഒരു തരത്തിലുള്ള പണവും ചിലവഴിച്ചിരുന്നില്ല. മാത്രമല്ല മദ്യപാനം പോലുള്ള ദുശീലങ്ങളും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അതോടൊപ്പം തന്നെ ആഡംബര ജീവിതവുമല്ല അദ്ദേഹം നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൈവശം ഒരുപാട് പണം ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന മകൾ അതിൻ്റെ വേര് തേടി ഇറങ്ങുകയാണ്. അവസാനം കൊല്ലത്തെ ഒരു മുത്തൂറ്റ് ഫൈനാൻസിലാണ് ഇദ്ദേഹത്തിന്റെ നിക്ഷേപം മുഴുവനും ഉള്ളതെന്ന് മനസ്സിലാക്കിയ മകൾ അച്ഛൻ്റെ പൈസയുടെ കാര്യമന്വേഷിച്ച് മുത്തൂറ്റ് ഫൈനാൻസിൽ എത്തുന്നു. അവിടുത്തെ മാനേജറായിരുന്ന സരിത പറഞ്ഞത് നിങ്ങൾക്ക് ഒരിക്കലും തന്നെ ഈ പണം എടുക്കാൻ സാധിക്കുകയില്ല എന്നും, കാരണം നോമിനിയായി അദ്ദേഹം ആരെയും തന്നെ നൽകിയിട്ടില്ല എന്നും നാൽപ്പത് ലക്ഷത്തോളം അദ്ദേഹം ലോൺ എടുത്തിട്ടുണ്ട് എന്നുമായിരുന്നു അവിടെ നിന്നും കിട്ടിയ മറുപടി. അവസാനം ഈ ലോൺ എടുത്ത തുക അച്ഛൻ എന്ത് ചെയ്തു എന്നറിയാൻ വേണ്ടി മക്കൾ പലയിടത്തും അന്വേഷിച്ചു. എത്രയൊക്കെ അന്വേഷിച്ചിട്ടും അച്ഛൻ അങ്ങനെ ഒരു ലോൺ എടുത്ത വിവരം ആരോടും തന്നെ പറയുകയോ അതോ ലോൺ എടുത്തതായിട്ടുള്ള മറ്റൊരു തരത്തിലുള്ള രേഖകളോ അവർക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെ സംശയമായ മകൾ പലതരത്തിലും ആലോചിച്ചു നോക്കി. കാരണം എൺപത് ലക്ഷത്തോളം തൻ്റെ അക്കൗണ്ടിൽ ഉണ്ടാവുമ്പോൾ പിന്നെ ഒരു നാൽപ്പത് ലക്ഷം ലോൺ എടുക്കേണ്ട ആവശ്യം ആ ഫാദറിന് ഇല്ല എന്ന് ഉറപ്പിച്ച മകൾ അങ്ങനെ പലതരത്തിലും സംശയം തോന്നിയ മകൾ പോലീസുമായി ബന്ധപ്പെടുന്നു. തൻ്റെ അച്ഛൻ ലോൺ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടെന്നും അച്ഛൻ്റെ മരണത്തിൽ പോലും എനിക്ക് സംശയമുണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും പോലീസിനോട് ആവശ്യപ്പെടുന്നു. അതുമനുസരിച്ച് പോലീസ് അന്വേഷിച്ചു നോക്കിയപ്പോൾ അച്ഛനെ ഇടിച്ചു തെറിപ്പിച്ച വാഗ്നർ കാർ ഓടിച്ചിരുന്നത് അതേ മുത്തൂറ്റ് ഫൈനാൻസിലെ മാനേജറായ സരിത എന്ന സ്ത്രീയുമായി ബന്ധപ്പെട്ട ഒരാളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം അവർ രണ്ടുപേരും ഒരുപാട് തവണ കോൾ ചെയ്തതിൻ്റെ തെളിവുകൾ പോലീസിന് ലഭിക്കുന്നു. അതനുസരിച്ച് സരിതയെ ചോദ്യം ചെയ്തപ്പോൾ പല ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളും പുറത്തു വരികയും ചെയ്തു. അതായത് ആ എൺപതുകാരൻ്റെ പണം തട്ടിയെടുക്കാൻ വേണ്ടി അവർ വിശ്വസിച്ച സ്ഥാപനത്തിന്റെ മാനേജർ തന്നെ ചെയ്ത ചതിയായിരുന്നു ഇതൊക്കെയും തന്നെ. ഒരുപക്ഷെ തൻ്റെ മക്കൾക്ക് പോലും നൽകാതെ പ്രായം ഒരുപാട് പിന്നിട്ടിട്ടും ഇനിയും തനിക്ക് പണം ആവശ്യമുണ്ടെന്ന രീതിയിൽ പ്രായമായ മനുഷ്യൻ വിശ്വാസത്തോടെ ഏൽപ്പിച്ചു വെച്ച അതേ മുത്തൂറ്റ് ഫൈനാൻസിലെ അതേ മാനേജർ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ കൊലപാതകത്തിനും കാരണമായത്.
തൻ്റെ മക്കളെക്കാട്ടിയും ബന്ധങ്ങളെക്കാട്ടിയും മുകളിലാണ് പണമെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് അവസാനം സംഭവിച്ചത് ഇതൊക്കെ തന്നെയാണ്. ബന്ധങ്ങളും സ്നേഹങ്ങളും പണത്തെക്കാട്ടി മൂല്യമുള്ളതാണെന്ന് ഇനിയും തിരിച്ചറിയാത്ത ഒരുപാട് പേർ നമുക്കിടയിൽ തന്നെ ഉണ്ട്. സ്വന്തം മക്കളോട് സംസാരിക്കാത്ത, ഭാര്യയോട് സംസാരിക്കാത്ത, എല്ലാ ബന്ധുക്കളുമായി അകന്നു കഴിയുന്ന, ഒറ്റപ്പെട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ. അവർക്കൊക്കെ പിൽക്കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ് പലപ്പോഴും സംഭവിക്കാൻ പോകുന്നത്. പണമിടപാട് സ്ഥാപനങ്ങളും അവർ ഉദ്ദേശിക്കുന്നത് അവരുടെ ലാഭം മാത്രമാണ്. ആ കമ്പനിയിൽ ചെന്നു കയറുന്ന ഇതുപോലുള്ള മാനേജർമാർ അവസരം കിട്ടിയാൽ നിങ്ങളെ തന്നെ കൊലപ്പെടുത്തി നിങ്ങളുടെ പണവും കയ്യിലാക്കാൻ ശ്രമിക്കും എന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണം മാത്രമാണ് ഇതൊക്കെയും. മുമ്പും ഒരുപാട് ഇങ്ങനെയൊക്കെയും തന്നെ സംഭവിച്ചിട്ടുണ്ട്, ഇനിയും ഇതൊക്കെയും തന്നെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാത്തിനെക്കാട്ടിയും മൂല്യം സ്നേഹബന്ധങ്ങൾക്ക് നൽകി മക്കളോടും ഭാര്യയോടും എല്ലാവരോടും തന്നെ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്നത് തന്നെയാണ് ഏതൊരാൾക്കും നല്ലത്.